ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുക്കാൻ ഒരു എന്തോ വല്ലാത്തൊരു മടി കേട്ടോ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എടുക്കുന്നുണ്ട്, പക്ഷേ സ്റ്റാർട്ടിങ്ങൊക്കെ കുറച്ച് നേരം എടുക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ വീഡിയോ നിർത്താൻ തോന്നും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കോളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, മടി പിടിച്ചു ഗൈസ്. അപ്പോൾ ദാ ഇന്ന് ഇത് രാവിലെയാണ്, നമ്മുടെ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചത്തെ മോർണിംഗ് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്നൊരു കുഞ്ഞു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ അതിനും പോകണം. അപ്പോൾ അത് 11 മണിക്കാണ് കേട്ടോ. അപ്പോൾ വയസ്സുകുട്ടിക്ക് ഇന്ന് സ്കൂളുണ്ട്, സ്കൂൾ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 10 മണിയാകുമ്പോഴത്തേക്കും അവനെ കയറ്റി വിട്ടിട്ട് അതിനുശേഷം പിന്നെ ഒരു 11 മണി 11:30 ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഇക്കിന്ന് ലീവായിരുന്നു, അപ്പോൾ ഇക്ക കൂടെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബസ്സിൽ പോകേണ്ടി വരും. അപ്പോൾ ഇത് ഇന്നലെ രാത്രി കൊണ്ടുവന്ന പച്ചക്കറി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ലേറ്റ് ആയി പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് രാവിലെ ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ അത് അടുക്കി പെറുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ എഴുന്നേക്കാൻ പറ്റില്ല നേരത്തെ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വാടിയിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങനെ പുറത്ത് വെച്ചതല്ലേ. അപ്പോൾ ഇത് നല്ലതൊക്കെ നോക്കി, നല്ലതല്ല എല്ലാം നല്ലതാണ്, നോക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മുടെ തൊലിയും കാര്യങ്ങളൊക്കെ ആ ഒരു കവറിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പുതിനയൊക്കെ നന്നായിട്ടിങ്ങനെ ഉണങ്ങി ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തിട്ടില്ല കേട്ടോ. പുതിന പിന്നെ നമ്മൾ ഓൾറെഡി നമ്മളെ വീട്ടിലുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ നമ്മൾ ഈ വാടിയത് യൂസ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇക്കാനോട് എപ്പോഴും പച്ചക്കറി വാങ്ങുമ്പോൾ ഞാൻ പറയും, ഇക്ക കറിവേപ്പിലയും മല്ലിയിലയും വാങ്ങിയാൽ മതി, പുതിന വാങ്ങണ്ട വാങ്ങണ്ട എന്ന് പറയും. എന്നാലും ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിലും ഇക്ക പുതിന കൊണ്ടുവരികയും ചെയ്യും. പക്ഷെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പുതിന തീരെ ഒരു എന്താ പറയുക, മണം ഉണ്ടാവും. പക്ഷെ ഒരു 2 ദിവസം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് പിന്നെ എടുത്തു കഴിഞ്ഞാൽ തീരെ ഒരു എന്തോ ഒരു ഇങ്ങനെ വാടിയ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയതാ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇത് ഇന്നലെ ഉച്ചയ്ക്ക് അരച്ചുവെച്ച മാവാണ് കേട്ടോ. അപ്പോൾ അത് രാത്രിയൊക്കെ അത്യാവശ്യത്തിന് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്തൊക്കെ മറന്നുപോയി. അതുകൊണ്ടാണോ എന്ന് എന്താണെന്നറിയില്ല, ഇഡ്ഡലി നല്ല കല്ല് പോലെ ഉണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു വട്ടം ഉണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു ഇനി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അത് അതേപോലെ തന്നെ ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇഡ്ഡലി ദോശ ഉണ്ടാക്കാൻ ഞാനത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. ചിലപ്പോൾ ഈ മറ്റേ ചക്കട്ട് മുയൽ വീണ് ആ ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല, ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിയത് എന്തോ ഭയങ്കര കല്ല് പോലെ ഉണ്ടായിരുന്നു, രസമുണ്ടായിരുന്നില്ല. പക്ഷെ മാവ് അത്യാവശ്യം പുളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പൊന്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല.
അപ്പോൾ എന്തായാലും ഒരു തട്ട് ഇഡ്ഡലി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക എന്തായാലും ഇത് കഴിക്കൂല, അതുകൊണ്ട് മൂപ്പർക്ക് ഉണ്ടാക്കണില്ല. പിന്നെ എന്തായാലും മൂപ്പർ കുറച്ചുണ്ടല്ലോ എഴുന്നേക്കുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു തട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു തട്ട് പറയുമ്പോൾ ഉള്ളിൽ മറ്റേ 4 എണ്ണം മേലെ 5 എണ്ണം വരുന്ന 2 തട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു സെറ്റാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതന്നെ ഉച്ചവരെ വൈകുന്നേരം വരെയൊക്കെ ഉണ്ടായിരുന്നു, ബാക്കി 2-3 എണ്ണം. അത്രയ്ക്ക് ടേസ്റ്റാണല്ലോ. അങ്ങനെ പാത്രത്തിൽ നിന്ന് വേഗം കിട്ടണൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് എന്ന്. ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഇത് കട്ടിയാവും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ ഇതാ ഇഡ്ഡലിയും പിന്നെ തലേദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അങ്ങനെ ഫൈസിനെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി വന്ന് അടിച്ചു വാരാനുണ്ടായിരുന്നു. തുണികളൊക്കെ സോപ്പ് പൊടിയിലിട്ട ശേഷം തിരുമ്പാൻ സമയം കിട്ടിയില്ല. പിന്നെ വേഗം ഉള്ളൊക്കെ ഒന്ന് അഴിച്ചു വാരി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെച്ച ശേഷം നമ്മളിതാ റെഡിയായി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊരു 11:15 ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. നല്ല വെയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ഈ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയി നമ്മൾ റോഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയതുകൊണ്ട് തന്നെ റോഡ് സൈഡിലൊന്നും ഒരു മരം പോലും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മറ്റേ ബസ്സൊക്കെ കാത്ത് നിൽക്കുന്നവരുടെ അവസ്ഥ ശരിക്കും പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ കനാലിൻ്റെ അവിടെ ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ. നമ്മൾ ഫാദുക്കുട്ടീനെ അംഗനവാടിയിലൊക്കെ കൊണ്ട് രാവിലെ 10 മണിക്ക് പോകുമ്പോൾ വല്ലാണ്ട് ചൂടില്ല കേട്ടോ. പക്ഷേ ഒരു 3 മണിക്ക് നമ്മൾ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോകുമ്പോണ്ടല്ലോ ശരിക്കും നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ എന്താ പറയുക പൊള്ളിപ്പോകും. നമ്മൾ ഈ അടുപ്പിൻ്റെയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ മുഖം ഇങ്ങനെ ചൂടാവൂലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ പുറത്ത് വെയിലത്തൊക്കെ പോയിട്ട് പണിയെടുക്കണവരെ ശരിക്കും സമ്മതിക്കണം. കാരണം നമ്മൾ 24 മണിക്കൂറും വീട്ടിലിരുന്നിട്ട് എപ്പോഴെങ്കിലും മാത്രമേ പുറത്തിറങ്ങണുള്ളൂ. പക്ഷേ ഈ പുറത്തൊക്കെ പണിയെടുക്കണവരൊക്കെ ശരിക്കും സമ്മതിക്കണം. കാരണം വെയിലെന്ന് പറയുന്നത് ചില്ലറ കാരണമല്ല. അങ്ങനെ ഇതാ നമ്മൾ എന്താ പറയുക ഹോസ്പിറ്റലല്ല സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. പേരൻസൊക്കെ ഇതാ അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ മൊത്തം ഒന്നാം ക്ലാസ്സുകാരുടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ മതത്തിനും ഓരോതായിട്ടുള്ള ഓരോ എന്താ പറയുക ആഘോഷങ്ങളുണ്ടല്ലോ. പെരുന്നാൾ, ക്രിസ്മസ്, അതുപോലെ തന്നെ ഓണം, വിഷു, അതൊക്കെ. പിന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ കേരളത്തിലെ ഓരോരോ ഇതുണ്ടല്ലോ, എന്താ പറയുക ഓരോ കളികൾ, തിരുവാതിര, പിന്നെ വള്ളംകളി, ദഫ്മുട്ട്, കോൽക്കളി, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ചെയ്യാണ് ഓരോരോ കുറച്ച് കുട്ടികളെ വെച്ചിട്ട്. അപ്പം നമ്മുടെ ഫൈസിക്കുട്ടിയാണ് ഇതാ നിൽക്കുന്നത്. ആ തോർത്ത് വീശുന്നതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടോ, ഒരു വെള്ള എന്താ പറയുക വെള്ള മറ്റേ തോർത്ത് എടുത്തിട്ട് അതാണ് കേട്ടോ നമ്മുടെ ഫൈസിക്കുട്ടി. അപ്പോൾ അവന് മറ്റേ ഇതേപോലെ ഈ കളിക്കായിരുന്നു, വഞ്ചിപ്പാട്ടിനായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും പേരൻസും അത്യാവശ്യം വന്നിട്ടുണ്ട്. എല്ലാം ഫസ്റ്റ് സ്റ്റാൻഡേർഡത്തെ കുട്ടികളെ പരിപാടി മാത്രമാണ്. അപ്പോൾ ഇതിനു മുന്നേ നാലാം ക്ലാസ്സുകാരുടെയും മൂന്നാം ക്ലാസ്സുകാരുടെയും പരിപാടിയൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എത്ര ക്ലാസ് കുട്ടികളാണോ പഠിക്കുന്നത് അപ്പോൾ അവരുടെ പേരൻസ് വരിക, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിരുന്നു പരിപാടിയൊക്കെ.
പിന്നെ ഇതാ നമ്മുടെ ഫൈസിക്കുട്ടീൻ്റെ കൂട്ടുകാരിയുടെ മറ്റേ ഇതും ഉണ്ടായിരുന്നു കേട്ടോ, തിരുവാതിര അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കുറച്ച് നേരമൊക്കെ കണ്ട് പിന്നെ നമ്മൾ വേഗം അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇക്കൊക്കെ പള്ളിക്ക് പോകണമായിരുന്നു. അപ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ വേഗം അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഫൈസിനെയും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും വലിയ ക്ലാസ്സൊന്നും എടുക്കൂല, കാരണം ഇപ്പോൾ തന്നെ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ബുക്കുകളും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒന്നും വല്ലാതെ പഠിപ്പിക്കൊന്നുമില്ല, കാരണം എല്ലാ ഒരു കുറേ കുട്ടികളൊക്കെ പേരൻസിൻ്റെ കൂടെ തന്നെ തിരിച്ചു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വല്ലാണ്ട് ഇനി പഠിപ്പിക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫൈസിക്കുട്ടി പറഞ്ഞു ഞാനും വരികയാണ് പറഞ്ഞു. അങ്ങനെ അത് അവനെയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല അടിപൊളി പാട്ടൊക്കെയാണ് കേട്ടോ. പക്ഷെ പാട്ട് കൊടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. ഇതിനും പിന്നെ നമ്മുടെ തിരുവാതിരയ്ക്കും ഒക്കെ നല്ല അടിപൊളി പാട്ടുകളാണ്. പക്ഷേ എന്താ പറയുക, നമ്മൾ വോയിസ് പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് വോയിസ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി എന്തായാലും വീഡിയോസൊന്നും മുടങ്ങാതെ എന്തായാലും ഡെയിലി വീഡിയോസൊക്കെ ഇടാൻ മാക്സിമം നോക്കാം. കാരണം നമ്മൾ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ ഏകദേശം ആവാനിങ്ങനെ ആയിട്ടുണ്ട്. സോ ഇനി നമ്മൾ ബാക്കിലേക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ടാറ്റാ.